എന്തിനാ ചേച്ചി അമ്മയോട് അങ്ങനെയൊക്കെ പറഞ്ഞത്? അമ്മയ്ക്ക് നല്ല വിഷമമായിട്ടുണ്ട്. മാലിന്യമ്മ തിരിഞ്ഞു നടന്നതും ദച്ചു ഗായത്രിയോടായി ചോദിച്ചു. അപ്പോൾ അമ്മ ഈ ചെയ്യുന്നത് ഒക്കെയോ? ഇഷ്ടമില്ലാത്ത വിവാഹത്തിന് അമ്മ നിന്നെ ഇങ്ങനെ നിർബന്ധിക്കുന്നത് എന്തിനാ? ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് നിന്റെ പഠിത്തം നിന്നു പോയതുകൊണ്ട് ഇനി ആശ്രമത്തിൽ നിൽക്കാൻ പറ്റില്ല, അതുകൊണ്ട് കല്യാണം കഴിച്ച് വിടുന്നുവെന്നാണ്. എന്നാൽ ഇപ്പോഴോ നിനക്ക് സ്പോൺസർ റെഡിയായി എന്നും പറഞ്ഞറിഞ്ഞിട്ടും അതിൻ്റെ എന്തെങ്കിലും ഒരു സന്തോഷം അമ്മയുടെ മുഖത്ത് നീ കണ്ടോ? ഇല്ല. ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോൾ അമ്മയുടെ മുഖത്ത് സന്തോഷമല്ലായിരുന്നു, മറ്റെന്തോ ഒരു ഭാവമായിരുന്നു. പരിഭ്രമമോ സങ്കടമോ അങ്ങനെ എന്തൊക്കെയോ. അതിൽ നിന്നും എന്താ മനസ്സിലാക്കേണ്ടത്? നിന്നെ വിവാഹം കഴിപ്പിച്ച് അയക്കേണ്ടത് അവിടെ ആവശ്യമാണ്. അമ്മ ആർക്കോ വേണ്ടി അത് ചെയ്യുന്നു എന്ന് വേണം കരുതാൻ. ആർക്കോ വേണ്ടി ചെയ്യുകയോ? ചേച്ചി എന്തൊക്കെയാ പറയുന്നത്? എന്നെ വിവാഹം കഴിപ്പിച്ച് അയച്ചിട്ട് അവർക്ക് എന്ത് നേട്ടമാണ് ഉള്ളത് ചേച്ചി? അവൾ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാവാതെ ദച്ചു ചോദിച്ചു. അതിനെക്കുറിച്ച് എനിക്കും അറിയില്ല മോളെ. പക്ഷെ ഞാൻ ഉറപ്പിച്ചു പറയാം, മാലിന്യമ്മ മറ്റാർക്കോ വേണ്ടിയാണ് നിന്നെ വിവാഹം കഴിപ്പിച്ച് അയക്കാൻ ഇത്രയും തത്രപ്പാട് കാണിക്കുന്നത്. ഒരു പക്ഷെ അയാൾക്ക് വേണ്ടി തന്നെ ആകാം. അവിടെ ഏട്ടത്തിന്റെ സഹോദരൻ്റെ മകനില്ലേ അയാൾ, ചിലപ്പോൾ കുടുംബസ്നേഹം കാണിച്ചതായിക്കൂടെ? ഗായത്രി സംശയത്തോടെ പറഞ്ഞു. അമ്മ, അമ്മ നമ്മളോട് അങ്ങനെ ചെയ്യുമോ? ഗായത്രിയുടെ വാക്കുകൾ വിശ്വസിക്കാനാവാതെ ദച്ചു ചോദിച്ചു പോയി. ആ, അത് നിനക്ക് ഇതുവരെയും മനസ്സിലായില്ലേ ദച്ചു? അങ്ങനെ ചെയ്യുമെന്നതിൻ്റെ തെളിവാണല്ലോ ഈ 18-ാമത്തെ വയസ്സിൽ നീ ഒരു 36-കാരൻ്റെ ഭാര്യയാവാൻ പോകുന്നത്. ഗായത്രി പുച്ഛത്തോടെ പറഞ്ഞതും ദച്ചു ഒരു നിമിഷം ഒന്നും മിണ്ടാതെ മൗനമായി നിന്നു. എന്തായാലും അവിടെ ഒരു ഉദ്ദേശവും നടക്കാൻ പോകുന്നില്ല. അതിന് ഗായത്രി ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കില്ല. ഒരു നിമിഷം ഉറപ്പോടെ പറയുന്നവളെ കണ്ണെടുക്കാതെ നോക്കി നിന്ന് പോയി ദച്ചു. ഒരു പക്ഷേ ഈ ഒരുവൾ തന്നോട് കാണിക്കുന്ന സ്നേഹവും പരിഗണനയും ഒന്നും രക്തബന്ധത്തിൽ നിന്ന് പോലും തനിക്ക് ലഭിക്കുമായിരുന്നില്ല എന്നവൾ ഓർത്തുപോയി. ആ, എന്തായാലും നിന്റെ കാര്യം ദേവ് സാർ ഏറ്റെടുത്തിട്ടുണ്ടല്ലോ. സാർ ഇതെല്ലാം ഭംഗിയായി നോക്കിക്കോളും. അതുകൊണ്ട് നീ ഇനി അതിനെക്കുറിച്ചൊന്നും കൂടുതൽ ചിന്തിച്ച് മനസ്സിൽ വിഷമിപ്പിക്കാതെ പോയി കിടന്നുറങ്ങാൻ നോക്ക്. അവളുടെ തോളിൽ ഒന്ന് തട്ടി അത്രയും പറഞ്ഞുകൊണ്ട് ഗായത്രി പുറത്തേക്ക് പോയതും ദച്ചു ഒന്ന് ദീർഘശ്വാസം എടുത്ത് വിട്ടുകൊണ്ട് ബെഡിലേക്കിരുന്നു. ഇതേ സമയം ആ വലിയ മതിൽക്കെട്ടിൻ്റെ ചുവട്ടിലായി നിന്നുകൊണ്ട് അതിന് മുകളിലേക്ക് എങ്ങനെ വലിഞ്ഞു കയറാമെന്ന് ഗൂഢമായി ചിന്തിക്കുകയായിരുന്നു ദേവു. ശോ, ഈ മതിലിനൊക്കെ ആരാ ഇത്രയും പൊക്കം വെച്ചത്? മനുഷ്യനെ വെറുതെ മെനക്കെടുത്താൻ. അതും പിറുപിറുത്തുകൊണ്ട് അവൾ പതിയെ അതിന് മുകളിലേക്ക് വലിഞ്ഞു കയറാൻ തുടങ്ങി. എൻ്റെ ദേവു, വേണ്ടടി, ഇത് തീക്കളിയാണ്. ദേവു മഹേശ്വരൻ്റെ ഗാർഡ്സ് ഒന്നും വെറുതെ ഇരിക്കുന്നവരല്ല. അവർ പുറത്ത് കാവൽ നിൽക്കുന്നുണ്ടാകും. എങ്ങാനും പിടിക്കപ്പെട്ട തീർന്നു. അവളുടെ പിന്നിൽ നിന്നും നയനെ പേടിയോടെ പറയുന്ന കേട്ട് ദേവു തിരിഞ്ഞു നിന്നുകൊണ്ട് അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ദേ പെണ്ണേ, വെറുതെ എന്നെ പേടിപ്പിക്കാൻ നിൽക്കാതെ വരുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വാ. അല്ല, അവന്മാർ എവിടെ? നയനയെ നോക്കി ദേഷ്യത്തോടെ പിന്നീട് സംശയത്തോടെയും അവൾ ചോദിച്ചു. ഓ, അവന്മാർ ഈ മതിലിൻ്റെ അള്ളി പിടിച്ച് കയറാനൊന്നും വയ്യെന്നും പറഞ്ഞുകൊണ്ട് വല്ല കോണിയോ കയറോ കിട്ടുമെന്ന് അറിയാൻ വേണ്ടി പോയിരിക്കുക. നയന അലസമായി പറയുന്ന കേട്ട് ദേവുവിൻ്റെ മുഖം വിടർന്നു.
അപ്പോഴേക്കും ഹർഷിതും ഗൗതവും ചേർന്ന് എവിടുന്നോ 3-4 കട്ടകൾ പൊക്കിയെടുത്തുകൊണ്ട് വന്നു. ഇതെവിടെ നിന്ന് കിട്ടിയതാ? അവിടെ കയ്യിലിരിക്കുന്ന കട്ടകൾ കണ്ട് നയന സംശയത്തോടെ ചോദിച്ചു. ഓ, അതാ പണി നടക്കുന്ന വീടിൻ്റെ സൈഡിലായി അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അവിടുന്ന് ഒരു 4-5 എണ്ണം ഇങ്ങ് പൊക്കി. അതും പറഞ്ഞിട്ട് ഗൗതം തൻ്റെ കയ്യിലായിരുന്ന കട്ടകൾ മതിലിനെ ചുവട്ടിലായി വെച്ചു. അപ്പോഴേക്കും ഹർഷിതും തൻ്റെ കയ്യിലിരുന്ന കട്ടകൾ അതിന് മുകളിലേക്ക് അടുക്കി വെച്ചു. ദേവു, ജീവിക്കാനുള്ള കൊതി കൊണ്ട് ഞങ്ങൾ അവസാനമായിട്ട് ചോദിക്കുക, ഈ പണി വേണം, പിടിച്ചാൽ തീർന്നു. പിന്നെ ദേവങ്കളിനെയും കൂട്ടി പോലീസ് സ്റ്റേഷനിലേക്ക് വന്നാൽ മതിയാകും. അങ്ങേര് ഇനി കയറാൻ പോലീസ് സ്റ്റേഷൻ മാത്രമേ ബാക്കിയുള്ളടി. കട്ടകൾ അടുക്കി വെച്ച ശേഷം അവസാന ശ്രമം എന്നതുപോലെ ഹർഷിത് ദേവുവിനോടായി പറഞ്ഞതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. നിങ്ങൾ ആര് വന്നാലും വന്നില്ലെങ്കിലും ശരി, എൻ്റെ തീരുമാനത്തിൽ യാതൊരു മാറ്റവുമില്ല. ദേവു മഹേശ്വർ എന്ന എൻ്റെ ഹാൻസം ബോയി കണ്ടിട്ടല്ലാതെ ഇന്നെനിക്ക് ഇവിടുന്ന് ഒരു മടക്കമില്ല. ഉറച്ച ശബ്ദത്തിൽ അവൾ പറഞ്ഞതും മറ്റു 3 പേരും ഒരു നെടുവീർപ്പോടെ പരസ്പരം ഒന്ന് നോക്കി. ആ, ഇനിയെല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം, നിങ്ങൾ വാ. അതും പറഞ്ഞുകൊണ്ട് അവർ മതിലിൻ്റെ അരികിലേക്ക് നടന്നു. ആ, ഇനി നീ തന്നെ ആദ്യം മതിൽ ചുവട്ടി മുകളിലേക്ക് വലിഞ്ഞു കയറിക്കോ, ഹർഷിത് ദേവുവിനോടായി പറഞ്ഞതും അവളൊരു പുഞ്ചിരിയോടെ കട്ടകളുടെ മേലെ ചവിട്ടിക്കൊണ്ട് പതിയെ മതിലിന് മുകളിലേക്ക് വലിഞ്ഞു കയറി. സൂക്ഷിച്ച് കയറുമ്പോൾ അവളുടെ കാലിന് ഇടറിയതും ഹർഷിത് അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ നന്ദിയോടെ അവനെ ഒന്ന് നോക്കിയ ശേഷം വീണ്ടും മതിലിന് മുകളിലേക്ക് വലിഞ്ഞു കയറി. നിൽക്ക്, ഞങ്ങൾ കൂടി വന്നിട്ട് അപ്പുറത്തേക്ക് ചാടിയാൽ മതി. താഴെ നിന്നും ഗൗതം പറഞ്ഞതും അവളൊന്ന് തലയാട്ടി. അപ്പോഴേക്കും നയനിയും അവർ അതുപോലെ മുകളിലേക്ക് കയറ്റിയിരുന്നു. അതിനുശേഷം അവരും പതിയെ മുകളിലേക്ക് കയറി വന്നു. നാലുപേരും മതിലിന് മുകളിൽ നിരന്നിരുന്നു. ആദ്യം ഞങ്ങൾ ഇറങ്ങാം, എന്നിട്ട് നിങ്ങളെ പിടിച്ചിറക്കാം, ഗൗതം പറഞ്ഞുകൊണ്ട് പതിയെ താഴേക്ക് ചാടി. തൊട്ടു പിന്നാലെ തന്നെ ഹർഷിതും ചാടി. അതിനുശേഷം രണ്ട് പെൺപിള്ളേരെയും അവർ പതിയെ പിടിച്ച് താഴേക്ക് ഇറക്കി. ഓ, എന്തു വലിയ വീടാലേ, ഇതിന് ഒത്തിരി കാശായി കാണുമല്ലോ. കൊട്ടാര സാദൃശ്യമായ ആ വീട്ടിലേക്ക് നോക്കിക്കൊണ്ട് നയന പറഞ്ഞു. പിന്നെ ദേവ് മഹേശ്വർ എന്ന സൂപ്പർ സ്റ്റാറിൻ്റെ വീട് എങ്ങനെയുള്ളതായിരിക്കുമെന്നാ നീ കരുതിയത്? അവൾ പറഞ്ഞു കേട്ട് ദേവു അവളെ നോക്കിയൊന്ന് ചുണ്ടു കൊട്ടിക്കൊണ്ട് ചോദിച്ചു. അല്ല, ഞാൻ വിചാരിച്ചു സാധാരണ ഒരു വീടായിരിക്കുമെന്ന്. അല്ല ദേവു, നമ്മൾ ഗേറ്റിന് പുറത്തുനിന്ന് നോക്കിയപ്പോൾ ഇത്ര ഭംഗിയുണ്ടായിരുന്നില്ലല്ലോ. അവൾ ആ വീടിന് ചുറ്റും കണ്ണുകൾ ഓടിച്ചുകൊണ്ട് ചോദിച്ചു. അത് പകൽ വെളിച്ചത്തിലല്ലേ, പോരാത്തതിന് ഇത്രയും ഉയരത്തിൽ മതിലും കെട്ടി ഗേറ്റും പൂട്ടിയിരിക്കുമല്ലേ, അപ്പോൾ അതിൻ്റെ ഭംഗി അറിയാൻ പറ്റില്ല. ഇതിപ്പോൾ ചുറ്റിനും വെളിച്ചം കൊണ്ട് നിറഞ്ഞിരിക്കുകയല്ലേ, അതാ ഇത്രയും ഭംഗി, ദേവു മറുപടി പറഞ്ഞു. ആ, സംസാരിച്ചത് മതി, അങ്ങോട്ട് നടക്ക്. എത്രയും പെട്ടെന്ന് അങ്ങനെ കണ്ടിട്ട് ആരും അറിയാതെ തിരികെ പോകാൻ പറ്റിയാൽ മതിയായിരുന്നു, ഹർഷിത് പറഞ്ഞുകൊണ്ട് അവരെയും കൂട്ടി മുന്നോട്ട് നടന്നു. പിൻവശത്തെ ലോണിലൂടെ മുന്നോട്ട് നടന്നതും എന്തോ ഒരു ശബ്ദം കേട്ട് അവർ തിരിഞ്ഞു നോക്കി. അവിടെ അവരെയും കാണുന്നില്ലെന്ന് കണ്ടതും അവർ പരസ്പരം ഒന്ന് നോക്കിക്കൊണ്ട് വീണ്ടും മുന്നോട്ട് നടന്നു. പെട്ടെന്ന് അവരുടെ കർണപടത്തിലേക്ക് അസാമാന്യമായ വിധം ഒരു ചിറകടി ശബ്ദം കേട്ടു. നാലുപേരും ഭയത്തോടെ ചുറ്റിനും നോക്കി. അതേ നിമിഷം തന്നെ ദേവിൻ്റെ ഭീകരനായ ഭൽക്കൻ പേടിപ്പെടുത്തുന്ന വിധം ശബ്ദമുണ്ടാക്കിക്കൊണ്ട് അവർക്ക് ചുറ്റിനും വട്ടമിടാൻ തുടങ്ങി.
പെൺപിള്ളേർ രണ്ടുപേരും പേടിയോടെ ആൺപിള്ളേരെ ചുറ്റിപ്പിടിച്ചു. അപ്പോഴേക്കും അവിടെ ആകെ എമർജൻസി അലാമിൻ്റെ സൗണ്ട് മുഴങ്ങി കേട്ടു. നിമിഷങ്ങൾക്കകം അവർക്ക് ചുറ്റിനും ദേവിൻ്റെ ഗാർഡ്സ് നിരന്നു. തങ്ങൾക്ക് ചുറ്റിനും കോട്ടും സ്യൂട്ടും അണിഞ്ഞ് തോക്കും ചൂണ്ടി നിൽക്കുന്നവരെ കണ്ടത് നാലുപേരും ഭയത്തോടെ വിളറി വെളുത്തു നിന്നു. ഇതേ സമയം തൻ്റെ മുറിയിലെ കട്ടിൽ ഗാഢമായ നിദ്രയിലായിരുന്ന ദച്ചുവിൻ്റെ അരികിലേക്ക് രുദ്രൻ ഓരോ ചുവടുകളായി നടന്നടുത്തു. വാതിൽ തുറന്നകത്തേക്ക് കയറിയതും കഴുത്തുവരെ പുതപ്പ് മൂടി കുഞ്ഞു കുട്ടികളെപ്പോലെ ചുരുണ്ടുകൂടി കിടക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെ കണ്ട് അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. വാതിൽ ലോക്ക് ചെയ്തുകൊണ്ട് അവൻ പതിയെ അവൾ അരികിലേക്ക് ചെന്നു. ശേഷം കട്ടിലിന് താഴെ ഇരുന്നുകൊണ്ട് അവളുടെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ചു. ദക്ഷ. അവൻ്റെ ചുണ്ടുകൾ പതിയെ മന്ത്രിച്ചു. അതോടൊപ്പം അവളുടെ നെറ്റിയിൽ അവൻ്റെ ചുണ്ടുകൾ പതിയുകയും ചെയ്തു. അവിടെ നിന്നും ഇരു കണ്ണുകളിലും നാസികത്തുമ്പിലും കവിളുകളിലുമായി അവൻ്റെ ചുണ്ടുകൾ ഇഴഞ്ഞു നീങ്ങി. ശേഷം അവ അവളുടെ അല്പം വിടർന്ന കുഞ്ഞി ചുണ്ടുകളിൽ വന്നു നിന്നു. പാതി അടഞ്ഞ അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അവനവളുടെ ചുണ്ടുകളിലേക്ക് തന്നെ ചുണ്ടുകൾ ചേർത്ത് വെച്ചു. ശേഷം പതിയെ അവ നുണഞ്ഞു തുടങ്ങി. ദീർഘനേരം അവളുടെ ചുണ്ടുകളെ ലാളിച്ച ശേഷം അവൻ പതിയെ അവളിൽ നിന്ന് അകന്നു മാറി. വല്ലാത്തൊരു ഭാവത്തിൽ അവളുടെ മുടി മുതൽ കാലുവരെ കണ്ണുകൾ കൊണ്ടൊന്നൊഴിഞ്ഞു. ശേഷം അവളുടെ അരികിലേക്ക് കയറി കിടന്നുകൊണ്ട് ഇടത്തോർന്ന മിനുസമാർന്ന അവളുടെ ചെമ്പൻ മുടിയിഴകളിലേക്ക് മുഖം പൂഴ്ത്തി വെച്ചു. വല്ലാത്തൊരു ഭാവത്തിൽ അവയിലെ ഗന്ധം ആസ്വദിച്ചു. പതിയെ അവളെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തിക്കൊണ്ടവൻ അവളെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി വെച്ചു. ആ നിമിഷം അവൻ്റെ പ്രവൃത്തികളൊന്നും അറിയാതെ ഏതോ സ്വപ്നത്തിൻ്റെ ഫലമെന്നോണം അവളെ ചുണ്ടുകളൊന്ന് വിടർന്നു പോയി. സോഫയിൽ കാൽമേൽ കാൽ കയറ്റി വെച്ചിരുന്നുകൊണ്ട് തൻ്റെ മുൻപിൽ വിറച്ചുകൊണ്ട് നിൽക്കുന്ന ആ നാലു പേരും ദേവ് ഗൗരവത്തോടെ ഒന്ന് നോക്കി. അവൻ്റെ പിന്നിൽ തന്നെ ആകാശം നിൽക്കുന്നുണ്ടായിരുന്നു. ചുറ്റിനും ഗാർഡ്സും. Who are you? Why did you come here at this time? അവൻ ഗൗരവത്തോടെ അവരോട് ചോദിച്ചതും അവൻ്റെ ചോദ്യത്തിന് മറുപടിയൊന്നും പറയാതെ അവർ ഭയത്തോടെ നിന്നതേയുള്ളൂ. ചോദിച്ചത് കേട്ടില്ലേ? ഈ പാതിരാത്രിയിൽ നിങ്ങൾ മതിലും ചാടി ഇവിടേക്ക് വന്നത് എന്തിനാണെന്ന്? അവർ മൗനമായി നിൽക്കുന്നത് കണ്ട് അവനൊന്നുകൂടി സ്വരം കടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. അവൻ്റെ സ്വരം കടുപ്പിച്ചുകൊണ്ടുള്ള ചോദ്യം കേട്ടതും നാലുപേരും പരസ്പരം ഒന്ന് നോക്കി. ശേഷം ഹർഷിതിൻ്റെയും ഗൗതത്തിൻ്റെയും നയനയുടെയും നോട്ടം ഒരുപോലെ ദേവുവിൻ്റെ നേർക്ക് നീണ്ടു. അവളാണല്ലോ ഇതിനെല്ലാം കാരണക്കാരി. വെറുതെ ഇരുന്നവരെ വിളിച്ച് മതിലും ചാടിച്ച് ഇങ്ങനെയൊരു കൊടുക്കൽ കൊണ്ടെത്തിച്ചത്. അവർ മൂന്നും അവളെ നോക്കി പല്ല് ഞെരിച്ചു. അവളാണെങ്കിൽ അവിടെ നോട്ടവും അതുപോലെ ദേവിൻ്റെ മുഖഭാവവും കണ്ട് പേടിയോടെയാണോ സങ്കടമാണോ എന്നറിയാത്ത ഭാവത്തിൽ നിൽക്കുകയായിരുന്നു. അവൾ അവരെ ദയനീയമായി ഒന്ന് നോക്കി. നിനക്ക് ഞങ്ങൾ വെച്ചിട്ടുണ്ടടി, ഗൗതം അവൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് പല്ല് ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. അത് സാർ, ഞങ്ങൾ സാറിനെ കാണാൻ. ദേവിൻ്റെ മാറി വരുന്ന മുഖവും കടുത്ത സ്വരവും കേട്ടതും ഇനിയും മൗനമായി ഇരുന്നാൽ പ്രശ്നം വഷളാകുമെന്ന് മനസ്സിലായ ഹർഷിത് അല്പം പേടിയോടെ മറുപടി പറഞ്ഞു. എന്നാൽ അവൻ്റെ വാക്കുകൾ കേട്ട് ദേവിൻ്റെ കണ്ണുകളൊന്ന് കുറുക്കുകയാണ് ചെയ്തത്. ഈ പാതിരാത്രിക്കോ, അതും ആരും അറിയാതെ പിൻവശത്തെ മതിലും ചാടി? അവൻ പരിഹാസത്തോടെ ചോദിച്ചു.
അത് ഞങ്ങൾ കുറച്ചു മുന്നേ ഇവിടെ വന്നതായിരുന്നു, മെയിൻ ഗേറ്റ് വഴിയാണ് വന്നത്. പക്ഷേ അതും പറഞ്ഞുകൊണ്ട് അവൻ ദേവുവിനെ ഒന്ന് നോക്കി. അവളാണെങ്കിൽ പേടിച്ച് വിറച്ച് നിൽക്കുകയാണെങ്കിലും കണ്ണുകൾ ദേവിൻ്റെ മുഖത്ത് തന്നെ നട്ടിരിക്കുകയാണ്. ഓ, മനുഷ്യനിവിടെ പ്രാണവേദന, അതിൻ്റെ ഇടയിൽ അവളൊരു വീണ വായന. ഓരോന്ന് ഒപ്പിച്ചു വെച്ചിട്ട് നിൽക്കുന്ന നിൽപ്പ് കണ്ടില്ലേ ബാക്കിയുള്ളവരെ ഇപ്പം പെട്ടത്. അവളുടെ നോട്ടം കണ്ടതും ഹർഷിത് പല്ല് ഞെരിച്ചുകൊണ്ട് പിറുപിറുത്തു. അപ്പോഴാണ് തന്നിൽ തന്നെ നോട്ടം എഴുതിയിരിക്കുന്ന ദേവിനെ അവൻ കാണുന്നത്. അത് സാർ, ഞങ്ങൾ ആദ്യം മെയിൻ ഗേറ്റ് വഴിയാണ് വന്നത്, പക്ഷേ സെക്യൂരിറ്റി കടത്തി വിട്ടില്ല. അവൻ തല കുനിച്ചുകൊണ്ട് പറഞ്ഞു. അതുകൊണ്ട് മതിൽ ചാടുവോ? ദേവിൻ്റെ ശബ്ദത്തിൽ കുറച്ചുകൂടി ഗൗരവം നിറഞ്ഞു. അത് സാർ, ഞങ്ങൾക്ക് സാറിനെ അത്രയ്ക്ക് ഇഷ്ടമാണ്. സാറിനെ ഒന്ന് കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഞങ്ങൾ മതിൽ ചാടിയത്. പെട്ടെന്ന് ദേവ് ചാടിക്കയറി പറഞ്ഞതും എല്ലാവരുടെയും ശ്രദ്ധ അവളെ നേരെയായി. ദേവ് അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അവൻ്റെ നോട്ടം കണ്ടതും പറഞ്ഞത് അബദ്ധമായി എന്ന മട്ടിൽ അവൾ ഹർഷിതിനെയും ഗൗതത്തിനെയും ഒക്കെ മാറി മാറി നോക്കി. അവർ ആണെങ്കിൽ അവളെ നോക്കി പല്ല് കടിച്ചു പൊട്ടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അത് സാർ, മനഃപൂർവ്വമല്ല. ഇവൾ പറഞ്ഞതുപോലെ സാറിനെ ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമാണ്. സാറിൻ്റെ ബിഗ് ഫാനാണ് ഞങ്ങൾ. സാറിൻ്റെ എല്ലാ മൂവീസും ഒന്നും വിടാതെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയ്ക്ക് അടുത്ത് വന്നിട്ട് ഒന്നും കാണാൻ കഴിയാതെ വന്നപ്പോൾ പെട്ടെന്ന് ഗൗതം അവളെ രക്ഷിക്കാൻ എന്നതുപോലെ പറഞ്ഞുവെങ്കിലും അവൻ്റെ അടുത്ത നോട്ടം തൻ്റെ നേർക്ക് വന്നതുകൊണ്ട് ബാക്കി പറയാതെ അവൻ ദേവിൻ്റെ മുഖത്തേക്ക് ദയനീയതയോടെ ഒന്ന് നോക്കി. എന്താ നിങ്ങളുടെയൊക്കെ പേര്? അവിടെ സംസാരം ജെനുവിനാണെന്ന് തോന്നിയതും അവൻ്റെ സ്വരം ഒന്ന് മയപ്പെട്ടു. അത് സാർ, ഇത് ഹർഷിത്, ഇത് നയന, ഇത് ഗൗതം, ഞാൻ ദേവിക. പെട്ടെന്ന് ഇളിച്ചുകൊണ്ടുള്ള ദേവുവിൻ്റെ മറുപടി കേട്ടതും ബാക്കി മൂന്ന് പേരും മന്ദം വിട്ടുകൊണ്ട് അവളെ നോക്കി. ഇത് ആനന്ദവല്ലി ചേച്ചി, ഇത് കൗസല്യ ചേച്ചി, എൻ്റെ പേര് ഇന്ദു, ഞാൻ ഏറ്റവും ഇളയത്. ആ നിമിഷം അവർ മൂന്ന് പേരുടെയും മനസ്സിലേക്ക് ആ ഒരു ഡയലോഗാണ് കടന്നു വന്നത്. അവർ പരസ്പരം ഒന്ന് നോക്കിയ ശേഷം ദേവുവിനെ കലിപ്പിച്ചൊന്ന് നോക്കി. നിനക്ക് ഉള്ളത് ഇവിടെ നിന്നും ജീവനോടെ പുറത്തിറങ്ങിയാൽ തരാമെന്നായിരുന്നു അവിടെ ആ നോട്ടത്തിൻ്റെ അർത്ഥം. നിങ്ങളൊക്കെ എന്ത് ചെയ്യുവാണ്? സെറ്റിലേക്ക് ചാരിയിരുന്നുകൊണ്ട് അവൻ വീണ്ടും അവരോട് ചോദിച്ചു. ഞങ്ങൾ DM കോളേജിൽ സെക്കൻഡ് ഇയർ BArchന് പഠിക്കുകയാണ്. ഗൗതമാണ് അതിന് മറുപടിയായി പറഞ്ഞത്. അത് കേട്ടതും ദേവിൻ്റെ കണ്ണുകളൊന്ന് വിടർന്നു. ഏത് കോളേജിൽ? DM engineering college. അവനൊന്നുകൂടി ചോദിച്ചതും ഹർഷിത് മറുപടി പറഞ്ഞു. അത് കേട്ടതും അവൻ്റെ ചുണ്ടിൽ ആർക്കും മനസ്സിലാവാത്ത വിധം ഒരു കുഞ്ഞു പുഞ്ചിരി വിടർന്നു. അല്പസമയം എന്തോ ആലോചിച്ചുകൊണ്ട് അവൻ സോഫയുടെ ഹെഡ് റെസ്റ്റിലേക്ക് ചാരി കണ്ണുകൾ അടച്ചു കിടന്നു. നിമിഷങ്ങൾ കഴിഞ്ഞതും അവൻ കണ്ണുകൾ തുറന്ന് അവരെ ഒന്ന് നോക്കി. ആ നിമിഷം അവൻ്റെ മുഖത്ത് വീണ്ടും ഗൗരവം നിറഞ്ഞു. ഇപ്പം നിങ്ങൾ ചെയ്ത ഈ തെറ്റിനെ നിങ്ങളെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുകയാണ് വേണ്ടത്. അവൻ അങ്ങനെ പറഞ്ഞതും നാലുപേരും നന്നായി ഭയന്നു. അയ്യോ സാർ, അങ്ങനെ പറയലേ, ഞങ്ങൾ ഇനി മേലിൽ ഇത് ആവർത്തിക്കില്ല. അവർ പേടിയോടെ അവനെ നോക്കി പറഞ്ഞുകൊണ്ട് കൈകൾ കോപ്പി. തൽക്കാലം നിങ്ങൾ പൊയ്ക്കോ, ഇനി ഇതുപോലെ എന്തെങ്കിലും ഉണ്ടായാൽ. അവൻ താക്കീതിൻ്റെ സ്വരത്തിൽ പറഞ്ഞതും നാലുപേരും പെട്ടെന്ന് തന്നെ ഇല്ലെന്ന രീതിയിൽ തലയാട്ടി. ഇല്ല സാർ, ഞങ്ങളിനി ഒരിക്കലും ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യില്ല. ഹർഷിത് അവനെ നോക്കി ദയനീയമായി പറഞ്ഞു. അതെ സാർ, സാറിൻ്റെ വീടിൻ്റെ എന്നല്ല, ഇനി സ്വന്തം വീടിൻ്റെ മതിൽ പോലും ഞങ്ങൾ ചാടില്ല സാർ. ഹർഷിത് പറഞ്ഞു തീർന്നതും തൊട്ടടുത്ത നിമിഷമുള്ള ദേവുവിൻ്റെ പറച്ചിൽ കേട്ട് മൂവരും ഞെട്ടലോടെ അവളെ നോക്കി. ഓ, മനുഷ്യൻ നാണം കെടുത്താൻ മിണ്ടാതിരിക്കടി കോപ്പേ.
ഗൗതം അവളുടെ കാലിലൊന്ന് ചവിട്ടിക്കൊണ്ട് പറഞ്ഞതും അവൾ വീണ്ടും അബദ്ധം പറ്റിയെന്ന മട്ടിൽ അവരെ നോക്കി ഇളിച്ചു കാണിച്ചു. ഓ, അപ്പോൾ നിങ്ങൾക്കിത് സ്ഥിരം പണിയായിരുന്നു അല്ലേ? അവൾ പറഞ്ഞു കേട്ട് ദേവ് സ്ഥായിയായി ഭാവത്തിൽ ചോദിച്ചു. അത് സാർ, അങ്ങനെയൊന്നുമില്ല. സിനിമയ്ക്കൊക്കെ പോകുമ്പോൾ. ഹർഷിത് വിളറിക്കൊണ്ട് പറഞ്ഞതും ദേവ് അമർത്തി മൂളി. ആകാശ്, ഡ്രൈവറോട് പറഞ്ഞ് ഇവർക്ക് പോകേണ്ടിടത്ത് കൊണ്ടുവിടും സാർ. ദേവ് ആകാശിനോടായി പറഞ്ഞതും അവർ അനുസരണയോടെ തലയാട്ടി. അയ്യോ വേണ്ട സാർ, ഞങ്ങൾ വണ്ടിയിലാണ് വന്നത്, പുറത്ത് വച്ചിട്ടുണ്ട്. ദേവ് പറഞ്ഞു കേട്ട് ഹർഷിത് പറഞ്ഞതും അതിന് മറുപടിയൊന്നും പറയാതെ അവൻ അവിടെ നിന്നും എഴുന്നേറ്റ് മുകളിലേക്കുള്ള പടികൾ കയറി. അവൻ പോന്ന് നോക്കി വായും പൊളിച്ചു നിന്ന ദേവുവിനെ ആകാശിൻ്റെയും മറ്റ് ഗാർഡ്സിൻ്റെയും ഒക്കെ നോട്ടം കണ്ട് ഹർഷിത് വലിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. ഇങ്ങോട്ട് വാടി ഇവിടെ. ഗേറ്റ് കടന്നതും ഹർഷിത് ദേവുവിൻ്റെ കയ്യിൽ പിടിച്ച് അവൻ്റെ പിന്നിലേക്ക് നിർത്തി അവളുടെ നേരെ കൈ ഉയർത്തി. അയ്യോ എന്നെ തല്ലല്ലേ ഹർഷി, എനിക്കൊരു അബദ്ധം പറ്റിയതാ. അവൾ ഇരു കവിളിലും കൈകൾ വെച്ച് മറച്ചുകൊണ്ട് ഉറക്കെ പറഞ്ഞു. അവളുടെ ഒരു അബദ്ധം, മര്യാദയ്ക്ക് ഞങ്ങൾ പറഞ്ഞ വേണ്ട വേണ്ടെന്ന്, അപ്പം അവൾ കേൾക്കില്ല. ഭാഗ്യം കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കയറാതെ ഇറങ്ങാൻ പറ്റിയത്. അവർ പറഞ്ഞത് സത്യമായതുകൊണ്ട് തന്നെ ദേവു അതിന് മറുപടിയൊന്നും പറയാതെ മുഖം കുനിച്ചു നിന്നു. ഇടയ്ക്കിടയ്ക്ക് അവനെ ഏറ് കണ്ടിട്ട് നോക്കുന്നുമുണ്ട്. ഓ മതി ഹർഷി, ഇനി ഇവിടെ നിന്ന് അധികം സംസാരിക്കണ്ട. ദേ ആ സെക്യൂരിറ്റി ഇങ്ങോട്ട് നോക്കുന്നുണ്ട്, നമുക്ക് പെട്ടെന്ന് പോകാം. ഇവൾക്കുള്ളത് ഇനി വീട്ടിൽ ചെന്നിട്ട് കൊടുക്കാം. ദേവുവിനെ അടിമുടിയൊന്ന് നോക്കിക്കൊണ്ട് നയന പറഞ്ഞതും ദേവു അവളെ ദയനീയമായി ഒന്ന് നോക്കി. നയന പറഞ്ഞത് ശരിയാ ഹർഷി, ദേ ആ സെക്യൂരിറ്റി ഇങ്ങോട്ട് നോക്കുന്നുണ്ട്. ഇനി ഇവിടെ അധികം നിൽക്കണ്ട, നമുക്ക് വേഗം വീട്ടിലേക്ക് പോവാം. നയനെ അനുകൂലിച്ചുകൊണ്ട് ഗൗതം കൂടെ പറഞ്ഞതും ദേവുവിനെ ഒന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് ഹർഷിത് വേഗം ബൈക്കിലേക്ക് കയറി. നോക്കി നിൽക്കാതെ പോയി വണ്ടിയിൽ കയറി. ഹർഷിതിൻ്റെ പിന്നിലായി ഗൗതവും ദേവുവിൻ്റെ സ്കൂട്ടറിൽ നയനയും കയറിയിട്ടും എന്തോ ആലോചിച്ചിട്ട് അവിടെ തന്നെ നിൽക്കുന്ന ദേവുവിനെ നോക്കിക്കൊണ്ട് ഹർഷിത് അലറി. അയ്യോ! അവൻ്റെ അലർച്ച കേട്ടതും അവൾ ഞെട്ടലോടെ ഓടിക്കൊണ്ട് നയനയുടെ പിന്നിലായി കയറിയതും അവൾ കൂടെ കയറിയതും അപ്പം തന്നെ ഇരു വണ്ടികളും അവിടുന്ന് മുന്നോട്ട് പാഞ്ഞിരുന്നു. ഈ കാഴ്ചകളെല്ലാം ബാൽക്കണിയിൽ നിന്നുകൊണ്ട് കണ്ടിരുന്ന ദേവിൻ്റെ ചുണ്ടിൽ ഗൂഢമായൊരു പുഞ്ചിരി വിടർന്നു. വിജനമായ വഴിയിലൂടെ പ്രാണരക്ഷാർത്ഥം ഓടിക്കൊണ്ടിരുന്ന ഒരു കൊച്ചു പെൺകുട്ടി. അവൾക്ക് ദച്ചുവിൻ്റെ മുഖമായിരുന്നു. അവളുടെ നീലക്കണ്ണുകൾ ഭയത്തോടെ പിന്നിലേക്ക് സഞ്ചരിക്കുന്നുണ്ടായിരുന്നു. പേടിയോടെ അവൾ മുന്നോട്ട് ഓടിക്കൊണ്ടിരുന്നു. അവളെ തൊട്ടു പിന്നാലെ അവളെ പിടിക്കാനായി ഓടി വരുന്നവൻ അവളെ തൊട്ടു തൊട്ടില്ല എന്ന മട്ടിലെത്തി നിന്നു. അവന് രാക്ഷസന്റെ മുഖഭാവമായിരുന്നു. അവൻ്റെ ചോരക്കണ്ണുകൾ അവളെ തന്നെ പകയോടെ നോക്കിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് അവളുടെ കാലുകൾ ഇടറി. നിമിഷങ്ങൾക്കകം അവൾ നിലത്തേക്ക് വീണതും അവൾ ഭയത്തോടെ തിരിഞ്ഞു നോക്കി. അപ്പോഴേക്കും അവൻ അവളുടെ മുന്നിലെത്തിയിരുന്നു. അവൻ അവളുടെ മുന്നിൽ വന്നിന്ന് ഒരു അലർച്ചയോടെ പൊട്ടിച്ചിരിച്ചു. പതിയെ അവൻ്റെ മുഖഭാവം മാറി. കണ്ണുകൾ തുറച്ചു വന്നു. അവൾ നോക്കി നിൽക്കെ അവനൊരു ഭീമകരനായ നായായി മാറി. അതിൻ്റെ ചോരക്കണ്ണുകൾ അവൾ തന്നെ തറഞ്ഞു നിന്നു. പല്ലുകളിൽ പറ്റിപ്പിടിച്ചിരുന്ന ചോരത്തുള്ളികൾ നിലത്തേക്ക് ഇറ്റു വീണുകൊണ്ടിരുന്നു. അടുത്ത നിമിഷം അത് അവളുടെ മേലേക്ക് ചാടി വീഴാൻ തയ്യാറെടുത്തു. ആ!
അവളൊരു അലർച്ചയോടെ കണ്ണുകൾ മുറുകെ അടച്ചു. പെട്ടെന്ന് അവളുടെ മുന്നിലേക്ക് ആരോ നടന്നു വരുന്നത് പോലെ അവൾക്ക് തോന്നി. അവൾ മുന്നോട്ട് നോക്കിയതും ഒരു നിമിഷം അവളുടെ മുന്നിൽ ഒരു പുകമറ സൃഷ്ടിക്കപ്പെട്ടു. കണ്ണുകൾ തിരുമ്മിക്കൊണ്ട് അവൾ ഒന്നുകൂടി മുന്നോട്ട് നോക്കിയെങ്കിലും മുന്നിലെ കാഴ്ചകൾ അവൾക്ക് അവ്യക്തമായിരുന്നു. പതിയെ ആ പുകമറയെ ഭേദിച്ചുകൊണ്ടൊരു യുവാവ് അവളെ അരികിലേക്ക് വന്നു. നിലത്ത് വീണ് കിടന്ന അവളെ പതിയെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ഒരു നിമിഷം അവൻ്റെ കണ്ണുകൾ അവളുടെ കണ്ണുകളുമായി കോർത്തു. പതിയെ അവളുടെ ഇരു കവിളിലുമായി കൈകൾ വെച്ചുകൊണ്ട് അവൻ അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്ത് വെച്ചു. ഒരു ഞെട്ടലോടെ ദച്ചു ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റു. ഒരു നിമിഷം താൻ കണ്ടതൊരു സ്വപ്നമായിരുന്നു അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവൾ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ശ്വാസം മാഞ്ഞു വലിച്ചു. ഒട്ടൊരു നിമിഷത്തിന് ശേഷം കിതപ്പൊന്ന് അടങ്ങിയതും അവൾ ഇരു കൈകൾ കൊണ്ട് മുഖമൊന്ന് അമർത്തി തുടച്ചു. പെട്ടെന്നാണ് തൻ്റെ അരികിൽ ആരോ കിടക്കുന്നത് പോലെ അവൾക്ക് തോന്നിയത്. അവൾ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കിയതും തൻ്റെ അരികിൽ കമിഴ്ന്നു കിടക്കുന്ന ആളിനെ കണ്ട് അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു.